കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അന്ത്യം. മൃതദേഹം അധികം വൈകാതെ തന്നെ ആശുപത്രിയിൽ നിന്ന് പാലക്കാമുകൾ ജുമാ മസ്ജിദിലേക്കാണ് കൊണ്ടുപോവുക. അതിനുശേഷം സൗത്ത് കളമശ്ശേരിയിലെ ഞാലകം കൺവെൻഷൻ സെന്ററിലാണ് പൊതുദർശനം തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ ഒൻപത് മണിവരെ, രാത്രി ഒൻപത് മണിവരെ പൊതുദർശനമുണ്ടാകും. രാത്രി ഒൻപത് മണിയോടുകൂടി ആലങ്ങാട് ചിറയത്ത് വീട്ടിലേക്കാണ് വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ മൃതദേഹം കൊണ്ടുപോവുക. അതിനുശേഷം നാളെ രാവിലെയാണ് സംസ്കാര ചടങ്ങുകൾ. രാവിലെ പത്ത് മണിക്ക് ആലങ്ങാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് വി കെ ഇബ്രാഹിം കുഞ്ഞിനെ ഖബറടക്കുക. ഇപ്പോൾ മുതിർന്ന നേതാക്കൾ, അടുത്ത ബന്ധുക്കളെല്ലാവരും തന്നെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുകയാണ്. മധ്യ കേരളത്തിലെ തന്നെ ലീഗിന്റെ ജനകീയ മുഖമായിരുന്നു വി കെ ഇബ്രാഹിം കുഞ്ഞ്. നാല് തവണ എം എൽ എ ആയി, രണ്ട് തവണ അദ്ദേഹം മന്ത്രിസ്ഥാനം വഹിക്കുകയും ചെയ്തു. വ്യവസായ വകുപ്പും പൊതുമരാമത്ത് വകുപ്പുകളുമാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. രണ്ടായിരത്തി ഒന്നിൽ മട്ടാഞ്ചേരിയിൽ നിന്നാണ് അദ്ദേഹം ആദ്യമായി നിയമസഭയിലേക്ക് ജയിച്ച് കയറുന്നത്. അതിന് പിന്നാലെ രണ്ടായിരത്തി ആറിൽ മട്ടാഞ്ചേരിയിൽ നിന്ന്, രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും അദ്ദേഹം കളമശ്ശേരിയിൽ നിന്ന് വിജയിക്കുകയും ചെയ്തു. യെസ്, കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ ആദ്യ ജനപ്രതിനിധി എം എൽ എ കൂടിയാണ് വി കെ ഇബ്രാഹിം കുഞ്ഞ്. ഏറെ നാളായി അദ്ദേഹം അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. അർബുദ രോഗത്തെ തുടർന്ന് അദ്ദേഹം കൊച്ചിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ഈ അടുത്തിടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാവുകയും തുടർന്ന് ആശുപത്രിയിലേക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തെ അവിടെ എത്തി സന്ദർശിക്കുകയും കാണുകയും ചെയ്തിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ വിയോഗമുണ്ടാകുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ നിരവധി ആളുകൾ, ലീഗിന്റെ പ്രവർത്തകരൊക്കെ തന്നെ അവിടെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒരല്പനേരം ആളുകൾക്ക് അദ്ദേഹത്തെ കാണാനും ആദരാഞ്ജലികൾ അർപ്പിക്കാനുമുള്ള അവസരമൊരുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആശുപത്രിയിൽ തന്നെ ഒരല്പനേരം പൊതുദർശനമുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ലീഗിന്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ അവിടെ ആശുപത്രിയിലുണ്ട്. അദ്ദേഹത്തിന്റെ ഉറ്റ ബന്ധുക്കളും സഹപ്രവർത്തകരും ഒക്കെ തന്നെ അവിടെയുണ്ട്. ലിഡിയ ജേക്കബ് ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ലിഡിയ, അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തേക്ക് ഇറക്കുകയായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാനായി, ആദരാഞ്ജലികൾ അർപ്പിക്കാനായി അവിടെ എത്തിച്ചേർന്നിട്ടുള്ളപ്പോൾ അവർക്കൊക്കെ ഒന്ന് കാണാനുള്ള അവസരം ഒരുക്കുകയാണോ അവിടെ?
ഇത് തീർച്ചയായും അദ്ദേഹത്തെ കാണാനായി ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരായ
കാണാനായി ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പാർട്ടി നേതാക്കളടക്കം ഇങ്ങോട്ടേക്ക് സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും ആളുകൾക്ക് അവസരം ഒരുക്കുകയാണ്. അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വലിയ ദുഃഖത്തിലാണ് ആളുകളുള്ളത്. പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരും അദ്ദേഹത്തിന്റെ നാട്ടുകാരും അടക്കമുള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള ആളുകൾ വലിയ ദുഃഖത്തിൽ തന്നെയാണ്. അത് എല്ലാവർക്കും തന്നെ ഈ ആശുപത്രിയിൽ എത്തിയിരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും പ്രധാനപ്പെട്ട നേതാക്കൾക്കടക്കം അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. ഒരുപാട് ആളുകൾ വന്ന് അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനുശേഷം ഉടനെ തന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മൃതദേഹം പാലക്കമുകൾ ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ചടങ്ങുകൾക്ക് ശേഷം സൗത്ത് കളമശ്ശേരി ഞാലകം കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനത്തിനായി വെക്കും. അതിനുശേഷമാകും അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഈ ഞാലകം കൺവെൻഷൻ സെന്ററിലും ആളുകൾക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ വന്ന് അന്തിമോപചാരം അർപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒപ്പം പ്രമുഖരായിട്ടുള്ള നേതാക്കൾ പലരും നിലവിൽ ഇവിടെ എത്തി, സ്വകാര്യ ആശുപത്രിയിലെത്തി, കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അല്പം മുമ്പ് K Babu M L A അടക്കമുള്ള ആളുകൾ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അടക്കമുള്ള ആളുകൾ എത്തി അന്തിമോപചാരം അർപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിക്കുന്നതാണ് നമ്മൾ അല്പം മുമ്പ് കേട്ടത്. രാത്രി ഒൻപത് മണിയോടെയാണ് ആലങ്ങാട് ചിറയത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. തുടർന്ന് നാളെയാണ് ഖബറടക്കം ക്രമീകരിച്ചിരിക്കുന്നത്. ആലങ്ങാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കം ക്രമീകരിച്ചിട്ടുള്ളത്. വീട്ടിലും ആളുകൾക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കാനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അഞ്ചു മണിയോടെ സൗത്ത് കളമശ്ശേരി ഞാലകം കൺവെൻഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ എന്തായാലും ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ടില്ല. പ്രത്യേകിച്ച് വലിയ തിരക്കാണ് ജനങ്ങളുടെ, ആളുകളുടെ, അദ്ദേഹത്തെ കണ്ട് അന്തിമോപചാരം അന്തിമോപചാരം അർപ്പിക്കാൻ എത്തി എത്തുന്ന ആളുകളുടെ വലിയ തിരക്കാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആശുപത്രിയിൽ വന്ന എല്ലാ ആളുകൾക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാകും പാല പാലക്കമുകൾ ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോവുക. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ജനകീയനായിട്ടുള്ള നേതാവായിരുന്നു, സൗമ്യനായിട്ടുള്ള, പ്രത്യേകിച്ച് ലീഗിന്റെ സൗമ്യ മുഖങ്ങളിൽ ഒന്ന് എന്ന് വേണം പറയാൻ. അത്തരത്തിൽ.